എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, നമുക്ക് എപ്പോഴാണ് പീരീഡ്സ് റെഗുലർ ആകുമ്പോൾ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് എന്ന്. അതിനു മുമ്പ് നമുക്ക് എന്താണ് നോർമൽ മെനിസ്ട്രേഷൻ എന്ന് നോക്കാം. ഞാൻ ഡോക്ടർ അനു ജോസ്, ഞാൻ ആയുർവേദ ഗൈനക്കോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഒരു പെൺകുട്ടിയുടെ ആ, ജീവിതത്തിൽ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നെങ്കിൽ ആർത്തവം, അതായത് മെനാർക്കി സ്റ്റേജ്, ആർത്തവം തുടങ്ങുന്നൊരു സമയമുണ്ടാവും. പിന്നീട് ആർത്തവം നമുക്ക് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ആർത്തവം ഓരോ മാസങ്ങളിലും കറക്റ്റായിട്ട് വരുന്നൊരവസ്ഥ. പിന്നീട് ആർത്തവം നിൽക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് നമുക്കൊരു മാസം പീരീഡ്സ് ആവുന്നു എന്ന് വിചാരിച്ചോളൂ, അതിൽ ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സൈക്കിളാണ് ഓരോ മാസവും ഉണ്ടാവുന്നത്. അതിൽ ഇരുപത്തെട്ട് ദിവസത്തിൽ പതിനാല് ദിവ- പതിനാലാമത്തെ ദിവസമാണ് നമ്മൾ ഏകദേശം ഓവുലേഷൻ അല്ലെങ്കിൽ അണ്ഡോൽപാദനത്തിൻ്റെ സമയമായി പറയുന്നത്. ഇതിൽ ഒരു പെൺകുട്ടിയെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഒരു പെൺകുട്ടിയോട് പറയേണ്ടത്, എപ്പോഴാണ് അവർക്ക് ആർത്തവം വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മൾ ആദ്യത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ടായിരുന്നു ഒരു പത്ത് അല്ലെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോഴാണ് ഒരു പെൺകുട്ടിക്ക് ആർത്തവം ഉണ്ടാകാറ് എന്നുള്ളത്. പക്ഷേ കാലം മാറി ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ ഏകദേശം എട്ടോ അല്ലെങ്കിൽ ഒമ്പതോ വയസ്സാകുമ്പോൾ തൊട്ട് തന്നെ അവർക്ക് ആർത്തവം കണ്ടുവരാറുണ്ട്. അപ്പോൾ ഉണ്ടാവുന്നതാണ് ഈ പെൺകുട്ടികളുടെ അമ്മമാർക്കൊരു സംശയം വരാറുണ്ട്, ഡോക്ടറെ എൻ്റെ കുട്ടിക്ക് പീരീഡ്സ് ആയി, അതായത് എട്ടാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ ഒമ്പതാമത്തെ വയസ്സിൽ എൻ്റെ കുട്ടിക്ക് പീരീഡ്സ് ആയി, ആദ്യത്തെ ഒരു മാസം ജസ്റ്റ് ഒരു സ്പോട്ടിങ് പോലെ വന്നു, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ മാസം ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു ആ, കുറച്ച് ഒരു മാസം പിന്നെയും വന്നു, പിന്നെ ഉണ്ടായിട്ടില്ല, ഡോക്ടർ ഇതിന് ഞാൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ഒട്ടുമിക്ക പെൺകുട്ടികളുടെ അമ്മമാരും നേരിടുന്ന ഒരു ചോദ്യമാണ്. അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. പക്ഷേ ഒരു എട്ടാമത്തെ മാസത്തിൽ എട്ടാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ ഒമ്പതാമത്തെ വയസ്സിലോ പീരീഡ്സ് വന്ന് ഒരു വർഷം, ഏകദേശം ഒരു വർഷം നമുക്ക് ഇതൊന്ന് നോർമൽ ആവാനുള്ളൊരു സമയമുണ്ട്. അതായത് ഒമ്പ- ഒരു വർഷം നമുക്ക് അവർക്ക് അവരുടെ പീരീഡ്സ് ചിലപ്പോൾ ഇറഗുലർ ആയിരിക്കും, ചില മാസങ്ങളിൽ സ്പോട്ടിങ് ആവാം, ചില മാസങ്ങളിൽ കാണാതെ വരാം, ചില മാസങ്ങളിൽ വെറുതെ വെള്ളപോക്ക് പോലെ അല്ലെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് പോലെ ഉണ്ടാവത്തുള്ളൂ. അതിലാരും പേടിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല, അത് ഡോക്ടറെ കൺസൾട്ടേഷൻ ചെയ്യേണ്ട ആവശ്യവും ഇല്ല. പക്ഷേ നമുക്കൊരു ഒമ്പത് ആ, ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റി വരികയാണെങ്കിൽ, അതായത് നോർമലി നിൽക്കുന്ന ഒരു പീരീഡ്സ് ഇരുപത്തെട്ട് ദിവസം കൂടുന്തോറും അല്ലെങ്കിൽ മുപ്പത് ദിവസം, അത് ഓരോ ആൾക്കാരെ അല്ലെങ്കിൽ ഓരോ പെൺകുട്ടിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇരുപത്തെട്ട് ടു മുപ്പത്തഞ്ച് ദിവസം വരെ വരാം. മുപ്പത്തഞ്ച് വയസ്സിന് മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അത് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണിക്കുക. ഈ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വരുന്ന പീരീഡ്സ് മാക്സിമം നമ്മൾ പറയാറ് ഒരാളുടെ ഒരു പീരീഡ്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസമാണ്. ഈ ഏഴ് ദിവസത്തിനും കൂടുതലായിട്ട് ബ്ലീഡിങ് നിൽക്കുക, അതായത് നമുക്ക് ഒരു ദിവസം തന്നെ ആറോ ഏഴോ പാഡുകൾ മാറ്റേണ്ട ഒരു അവസ്ഥ വരിക, ഇങ്ങനെ ഒരു അവസ്ഥ വന്നാലും എന്ത് ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ്, അതായത് പീരീഡ്സ് കാണാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ബ്ലീഡിങ് വരുന്ന സമയത്ത് ഡോക്ടറെ കാണിക്കുക. കുറച്ചും കൂടെ കഴിയുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ ആ, നമുക്ക് ഈ പറഞ്ഞ പോലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഏകദേശം പീരീഡ്സ് നിൽക്കാനുള്ളൊരു സമയം പറയാം. നാൽപ്പത്തഞ്ച് എന്നുള്ളത് ചിലപ്പോൾ അമ്പത്തഞ്ച് വയസ്സ് വരെ നിൽക്കാം. നാൽപ്പത്തഞ്ച് ടു അമ്പത്തഞ്ച് വയസ്സാണ് നോർമലി ഒരു ആൾക്ക്, ഒരു ലേഡീനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പീരീഡ്സ് നിൽക്കുക എന്ന് പറയുന്നത്. ഈ സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ പീരീഡ്സ്, അതായത് പീരീഡ്സ് ആവുന്ന സമയത്ത് എന്തൊക്കെ ഇറഗുലാരിറ്റീസ് ആണോ ഒരു ബോഡിയിൽ വരുന്നത്, അതുപോലെ തന്നെ കുറേ ഇറഗുലാരിറ്റീസ് പീരീഡ്സ് നിൽക്കുന്ന സമയത്തും വരാറുണ്ട്. അതായത് ആ സമയത്തും ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ മാസം കൂടുന്നവരെ പീരീഡ്സ് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ രണ്ട് വട്ടം മൂന്ന് വട്ടം പീരീഡ്സ് വരാം, അതും അല്ലെങ്കിൽ പീരീഡ്സ് ഭയങ്കരമായിട്ട് വരാം. ഇങ്ങനെ ഒരു ആ, ഇങ്ങനെ ഒരു ഇത് കാണുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇതും അല്ലെങ്കിൽ പിന്നെ സമയം ഒരു വർഷത്തിന് ശേഷം, അതായത് കറക്റ്റ് നമ്മൾ പീരീഡ്സ് നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നമുക്ക് പീരീഡ്സ് കാണുന്നില്ല എന്ന് വെച്ചാൽ മാത്രമേ നമുക്ക് മെനോപോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു വർഷത്തിന് ശേഷം പീരീഡ്സ് ഓക്കെ, ആ ഒരു വർഷം ഉണ്ടായിട്ടില്ല, പക്ഷേ അതിന് ശേഷം പിന്നെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം പീരീഡ്സ് വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി ഡോക്ടറെ കാണേണ്ടതാണ്. അത് വേറെ എന്തെങ്കിലും ഇറഗുലാരിറ്റീസ് കൊണ്ടായിരിക്കും അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടായിരിക്കും ബോഡിയിൽ വരിക.